ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു അൺബോക്സിംഗ് ആണ് കേട്ടോ. നമ്മൾ 230യുടെ പ്ലാന്റ്സുകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. കാരണം നല്ല പ്ലാന്റ്സുകളാട്ടോ, നല്ല ഹെൽത്തിയും ബുഷിയുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. 280യുടെ പ്ലാന്റ്സ് മേടിച്ചവർക്ക് അറിയായിരിക്കും, അതിനേക്കാളും സ്വല്പം സൈസ് ചെറുതായിരിക്കും, പക്ഷേ അതേപോലത്തെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാട്ടോ എല്ലാം. പിന്നെ ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മളൊരു ഗിഫ്റ്റ് ഓഫർ ചെയ്യുന്നുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്. 3 സബ്സ്ക്രൈബേഴ്സിനും വിത്ത് ബഡോട് കൂടിയുള്ള പ്ലാന്റുകളാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ പ്ലാന്റുകളൊക്കെ നോക്കിക്കേ, എത്ര ഷൂട്ടുണ്ട്. പിന്നെ ഈ ലീവ്സൊക്കെ നോക്കൂ. ശരിക്കും പറഞ്ഞാൽ ഡെൻഡ്രോബിയത്തിന് ഡാർക്ക് ഗ്രീനോ അല്ല ലൈറ്റ് ഗ്രീനോ അല്ലാത്ത ഒരു നല്ലൊരു കളർ, ആ ഒരു ഗ്രീൻ കളർ വരുമ്പോഴാണ് അതൊരു ഹെൽത്തി പ്ലാന്റാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് കുറവാണെന്ന് കരുതി പ്ലാന്റ്സിനൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ചില വെറൈറ്റിയുടെ കൊണ്ടാട്ടോ ഈ ചിലത് ഒന്നോ രണ്ടോ ഷൂട്ടുള്ളത്, ബാക്കിയെല്ലാം ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ 230യുടെ പ്ലാന്റ്സിൽ തന്നെയാണ് നമുക്ക് ബഡോട് കൂടി വന്നിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ ബഡുള്ളത് 230യുടെ ഇതിൽ. അതിൽ 3 പേർക്ക് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനുള്ള ഗിഫ്റ്റാണത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഈ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 പേർക്കായിരിക്കും കേട്ടോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റ് ചെയ്തിരുന്നു. അത് ഡിസംബറിൽ ഏറ്റവും കൂടുതൽ എമൗണ്ടിന് പർച്ചേസ് ചെയ്ത ഒരാൾക്ക് നമ്മൾ ഫലനോപ്സിസ് വിത്ത് ബഡ് അയച്ചിരുന്നു.
നേരത്തെ ഒരു കൊച്ചു കൈ മുട്ടുകൊണ്ട് കൈ കൊണ്ട് ബാഗ് എടുത്തതാണ്.
അപ്പം ഞാനിതിൽ കാണിക്കുന്നതൊക്കെ തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാവരും ചോദിക്കും പ്ലാന്റ് സൈസ് ഇടാമോ, പ്ലാന്റ് സൈസ് ഇടാമോ എന്ന് ചോദിക്കും.
കൈ കൊണ്ട് ഇടിച്ച്.
പക്ഷേ നമുക്ക് ഹോം ഗാർഡനാണ്, നമ്മുടെ കയ്യിലുള്ള ഈ പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്.
ഉം. എനിക്കില്ലേ?
ഇതാണ് നമുക്ക് വിത്ത് ബഡോടുകൂടിയുള്ള 230യുടെ പ്ലാന്റ്സുകൾ. ഇതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളും എല്ലാം ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ കാറ്റലോഗ് കളേഴ്സുകൾ വരുന്നത് ഇതൊക്കെയാണ്. ഇതിലേതെങ്കിലും ഞാൻ ഇടാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിച്ചാൽ മതി. വേറെ ഏതെങ്കിലും അധികമായിട്ട് കളേഴ്സുകൾ ഉണ്ടെങ്കിൽ ഞാനതിൽ ഷെയർ ചെയ്യാം. കൂടുതൽ കളേഴ്സുകളും ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതാണ് നമ്മുടെ WhatsApp നമ്പർ, ഇതിലേക്ക് വാട്സപ്പ് ചെയ്യുക. മാക്സിമം നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിക്കാൻ ശ്രമിക്കുക. ഞാൻ ഉടനെ റിപ്ലൈ തരാറുണ്ട്.
അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം കോൾ ചെയ്യുക കേട്ടോ. ഞാൻ മാക്സിമം കോൾ ചെയ്യാൻ പറയില്ല, വാട്സപ്പ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കളേഴ്സ് വരുന്നത്. ഓരോ വെറൈറ്റീസും കുറച്ച് കുറച്ച് പ്ലാന്റ്സുകളായിരിക്കും ഉള്ളത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും വിത്ത് ബഡായിട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഉള്ളവർക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആയിരിക്കും. സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് കളേഴ്സ് ഇട്ട് തന്നിട്ടൊന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.